10 വർഷങ്ങൾക്കിപ്പുറം കാശ്മീർ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അമിത്ഷായുടെ നെഞ്ച് പിടയുകയാണ്. രാഹുലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസുമായി സഖ്യത്തിലേർപ്പെട്ടതോടെയാണ് ആ കുലുക്കം കൂടിയത്. കാര്യം മറ്റൊന്നുമല്ല, BJP കാലിനടിയിലാക്കി ചവിട്ടിമെതിച്ച കാശ്മീർ കയ്യിൽ നിന്നും പോകുമല്ലോ എന്ന പേടി. അതുകൊണ്ടിപ്പോൾ 10 ചോദ്യങ്ങളുമായി അമിത്ഷാ രാഹുലിനും കോൺഗ്രസിനും മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഈ 10 ചോദ്യങ്ങൾക്ക് മുന്നേ അമിത്ഷാ പറയുന്നത് കോൺഗ്രസിന്റെ അധികാര കൊതി മൂലമാണ് നാഷണൽ കോൺഫറൻസുമായി കോൺഗ്രസ് സഖ്യത്തിൽ ഏർപ്പെട്ടത് എന്നാണ്. യാതൊരു കഴമ്പുമില്ലാത്ത കാര്യം. 10 വർഷങ്ങൾക്ക് മുൻപേ തെരഞ്ഞെടുപ്പ് നടന്ന കാശ്മീരിൽ ഒറ്റയ്ക്ക് സീറ്റെണ്ണം തികയ്ക്കാതെ വന്നപ്പോൾ PDPയോട് കൂട്ടുപിടിച്ച് അധികാരത്തിലേറിയ BJP നേതാവായ അമിത്ഷായാണ് ഇക്കാര്യം പറയുന്നത് എന്നും കൂടി ഓർക്കണം. മാത്രവുമല്ല, മെഹ്ബൂബ മുഫ്തിയുമായി ചേർന്ന് പോകാൻ കഴിയാതെ വന്നപ്പോൾ ഉള്ള പിന്തുണ പിൻവലിക്കുക മാത്രമല്ല, പിന്നീട് കാശ്മീരിനെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളായിരുന്നു മോദിയും അമിത്ഷായും ചെയ്തു വെച്ചത്. എന്നിട്ടതിനവർ പറഞ്ഞ ന്യായമോ കാശ്മീരിന്റെ സമാധാനം അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന്. തീർന്നില്ല, രാഹുലിന്റെ ജോഡോ യാത്ര സുഗമമായി ശ്രീനഗറിലൂടെ നീങ്ങിയതിന് കാരണവും കേന്ദ്ര സർക്കാർ കാശ്മീരിൽ നടപ്പിലാക്കിയ നയങ്ങളാണെന്നും വിളിച്ചു പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ കാശ്മീരിൽ ഇപ്പോഴും നിലയ്ക്കാത്ത വെടിയുണ്ടകളുടെ ശബ്ദം മാത്രമാണ് കേൾക്കാനുള്ളത്. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ പോലും മോദി പറഞ്ഞു കാശ്മീർ ഇപ്പോൾ സമാധാനത്തിന്റെ പാതയിലെന്ന്. പക്ഷേ അന്ന് തന്നെ ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റത്തിൽ ഇന്ത്യൻ സൈന്യം കൊല്ലപ്പെടുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. എന്നിട്ടാണ് അമിത്ഷാ രാഹുലിനെയും കോൺഗ്രസിനെയും സമാധാനം തച്ചുടയ്ക്കുന്നവർ എന്ന് മുദ്രണം ചെയ്തിരിക്കുന്നത്. അതും അധികാരക്കൊതി മൂത്ത് എന്ന് അടിവരയിടുന്നു. എന്നും ചാക്കിട്ട് പിടിച്ച് ഓപ്പറേഷൻ താമര നടപ്പിലാക്കുന്ന കൂട്ടരാണ് ഈ പറയുന്നത് എന്നുകൂടി ഓർക്കണം. NC party മുന്നോട്ട് വെച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്നും ചോദിച്ചുകൊണ്ടാണ് അമിത്ഷാ ആഞ്ഞടിക്കുന്നത്. ജമ്മു കാശ്മീരിന് വീണ്ടും പ്രത്യേക പതാക എന്ന നാഷണൽ കോൺഫറൻസിന്റെ വാഗ്ദാനത്തെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ടോ? ആർട്ടിക്കിൾ 370, ആർട്ടിക്കിൾ 35A എന്നിവ തിരികെ കൊണ്ടുവന്ന് ജമ്മു കാശ്മീർ അശാന്തിയുടെയും ഭീകരതയുടെയും യുഗത്തിലേക്ക് തിരികെ എത്തിക്കാനുള്ള നാഷണൽ കോൺഫറൻസിന്റെ തീരുമാനത്തെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പിന്തുണയ്ക്കുന്നുണ്ടോ? തുടർന്ന് കാശ്മീരിലെ യുവാക്കൾ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം, തീവ്രവാദത്തെ തിരികെ കൊണ്ടുവരൽ, സംവരണ വിഷയം, സ്ഥാനനാമങ്ങൾ മാറ്റൽ തുടങ്ങിയ വിദ്വേഷ പരാമർശങ്ങൾ മാത്രം 10 എണ്ണം നിരത്തിക്കൊണ്ട് ഇവയെല്ലാം കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിക്കുക മാത്രമാണ് അമിത്ഷാ ചെയ്യുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വിദ്വേഷ പ്രസംഗങ്ങൾ വേണ്ട വിധത്തിൽ ഫലം കണ്ടില്ല. അതുകൊണ്ടാണ് അയോധ്യയിലടക്കം BJP തകർന്നത്. എന്നിട്ടും ഇതേ വിദ്വേഷം പൊക്കിപ്പിടിച്ച് വരാനല്ലാതെ അമിത്ഷായ്ക്ക് മറ്റു മാർഗങ്ങൾ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം മോദി ഗ്യാരണ്ടികളൊന്നും ഫലിക്കുന്നില്ലല്ലോ. എന്നാൽ അതേസമയം നിങ്ങളുടെ നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യത്തെ, സമാധാനത്തെ ജനാധിപത്യത്തിലൂടെ തിരികെ കൊണ്ടുവരാൻ തങ്ങൾക്ക് പറ്റുമെന്നാണ് സഖ്യത്തിന് കൈകൊടുത്തുകൊണ്ട് രാഹുൽ കാശ്മീർ ജനതയ്ക്ക് നൽകിയ വാഗ്ദാനം. അവിടെ അമിത്ഷായുടെ കോലിട്ടിളക്കൽ വില പോകില്ല എന്ന് തന്നെ പറയാം.